പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മന്ദഗതിയിലായ എരുമേലി ശബരിമല വിമാനത്താവളത്തിനായുള്ള സർവേക്ക് തടയിട്ട് ഹൈക്കോടതിയുടെ ഇടപെടൽ. വിമാനത്താവളം നിർമ്മാണത്തിന് ബിലീവേഴ്സ് ചർച്ചിന് കീഴിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കൈവശമുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് സർക്കാർ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ജൂലൈ ഒൻപതിന് അന്തിമ വിധി പറയുന്നതുവരെ എസ്റ്റേറ്റിലെ സർവേ നടപടികൾ പാടില്ലെന്ന് ഹൈക്കോടതി ഉത്തരവായി. എസ്റ്റേറ്റിന് പുറത്തുള്ള സ്ഥലങ്ങളുടെ സർവേ നടത്തുന്നതിൽ തടസ്സമില്ലെന്നും ഹൈക്കോടതി പറയുന്നു. സർക്കാരിന് പറയാനുള്ളത് ജൂലൈ ഒൻപതിനകം രേഖാമൂലം സമർപ്പിക്കാനാണ് നിർദ്ദേശം. സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായുള്ള സർവേ നടപടികൾ ആരംഭിച്ചപ്പോഴാണ് വീണ്ടും ഹൈക്കോടതി ഇടപെട്ടത്. എസ്റ്റേറ്റ് ഏറ്റെടുക്കാൻ സർക്കാർ പുറപ്പെടുവിച്ച സെക്ഷൻ പതിനൊന്ന് വിജ്ഞാപനത്തിനെതിരെയാണ് ബിലീവേഴ്സ് ചർച്ച് ഹൈക്കോടതിയെ സമീപിച്ചത്. വിമാനത്താവളത്തിന് വേണ്ട ഭൂമിയിൽ തൊണ്ണൂറ് ശതമാനവും ചെറുവള്ളി എസ്റ്റേറ്റിൽ നിന്നുമാണ്. ശേഷിച്ച മുന്നൂറ് ഏക്കർ മാത്രമാണ് പുറത്തുനിന്നും വേണ്ടത്. സുപ്രീം കോടതി അഭിഭാഷകൻ അമിത് സിബലാണ് ബിലീവേഴ്സ് ചർച്ചിന് വേണ്ടി ഹാജരാകുന്നത്. വിമാനത്താവളത്തിന് വേണ്ടി പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയത് ചെറുവള്ളി എസ്റ്റേറ്റിലാണ്. സർക്കാർ വിമാനത്താവളത്തിനായി കണ്ടെത്തിയത് അഞ്ച് തോട്ടങ്ങളാണ്. മറ്റിടങ്ങളിൽ പരിസ്ഥിതി ആഘാത പഠനം നടത്താതെ ചെറുവള്ളിയിൽ മാത്രം നടത്തിയതും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. മുൻപ് സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സമിതി പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയതിനെതിരെ ബിലീവേഴ്സ് ചർച്ച് ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴും ആ നടപടി അസാധുവായി കോടതി കണ്ടെത്തിയിരുന്നു. സ്വതന്ത്ര നിലപാടുള്ള ടീം ആഘാത പഠനം നടത്തണമെന്ന ചട്ടം സർക്കാർ പാലിച്ചില്ലെന്നായിരുന്നു നിലപാട്. ഇതേ തുടർന്ന് തൃക്കാക്കര ഭാരതമാതാ സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റ് എരുമേലിയിലെത്തി സാമൂഹികാഘാത പഠനം നടത്തി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുകയായിരുന്നു. ഈ റിപ്പോർട്ടിന് സർക്കാർ സമിതി അംഗീകാരം നൽകിയ ശേഷമാണ് സ്ഥലം അളക്കാനുള്ള നിർദ്ദേശമുണ്ടായത്. ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് സർക്കാരിന് വേണ്ടി kottayam ജില്ലാ കളക്ടർ നൽകിയ ഹർജിയിൽ പാലാ കോടതിയിൽ സർക്കാരും ബിലീവേഴ്സ് ചർച്ചും തമ്മിൽ വാദം നടന്നുവരികയാണ്. എന്നാൽ കോടതി ഇടപെടൽ പദ്ധതിയെ ബാധിക്കില്ലെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഇപ്പോൾ നടക്കുന്നത് ചെറുവള്ളി എസ്റ്റേറ്റിന് പുറത്തുള്ള സ്ഥലത്തെ സർവേയാണെന്നും ഇത് പൂർത്തിയാകാൻ സമയമെടുക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. അപ്പോഴേക്കും വിധി വരുമെന്നും സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. എരുമേലി തെക്ക് മണിമല വില്ലേജുകളിൽ നിന്നും ആയിരത്തി മുപ്പത്തി ഒൻപത് ദശാംശം എട്ട് ഏഴ് ആറ് ഹെക്ടർ സ്ഥലമാണ് വിമാനത്താവളത്തിനായി ഏറ്റെടുക്കുന്നത്. എരുമേലി തെക്ക് വില്ലേജിലെ ബ്ലോക്ക് നമ്പർ ഇരുപത്തിമൂന്നിൽ ഉൾപ്പെട്ട മുന്നൂറ്റി അറുപത്തിയാറ് പേരുടെയും block number Manimala village block number പത്തൊൻപതിൽ ഉൾപ്പെട്ട എഴുപത്തിമൂന്ന് പേരുടെയും സ്ഥലങ്ങൾ ബ്ലോക്ക് നമ്പർ ഇരുപത്തിരണ്ടിൽ ഉൾപ്പെട്ട ഗോസ്പൽ ഫോർ ഏഷ്യയും സർക്കാരും തമ്മിൽ ഉടമസ്ഥാവകാശം കോടതിയിൽ നിലനിൽക്കുന്നതുമായ എണ്ണൂറ്റി പതിനൊന്ന് ദശാംശം നാല് രണ്ട് പൂജ്യം പൂജ്യം ഹെക്ടർ, ഇരുപത്തിരണ്ടാം നമ്പർ ബ്ലോക്കിൽ ഉൾപ്പെട്ട നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് എട്ട് പൂജ്യം പൂജ്യം ഹെക്ടർ, ഇരുപത്തിരണ്ടാം ബ്ലോക്കിൽ ഉൾപ്പെട്ട ഇരുപത്തിരണ്ടാം ബ്ലോക്കിൽ ഉൾപ്പെട്ട കേരള സർക്കാർ malayalam പ്ലാന്റേഷൻ ലിമിറ്റഡും സർക്കാരും തമ്മിൽ കോടതിയിൽ ഉടമസ്ഥാവകാശ തർക്കം നിലനിൽക്കുന്ന ഒന്ന് ദശാംശം എട്ട് മൂന്ന് പൂജ്യം പൂജ്യം ഹെക്ടർ, മണിമല വില്ലേജിൽ ഇരുപത്തിയൊന്നാം ബ്ലോക്കിൽ ഉൾപ്പെട്ടതും ഗോസ്പൽ ഫോർ ഏഷ്യയും സർക്കാരും തമ്മിൽ ഉടമസ്ഥാവകാശ തർക്കം കോടതിയിൽ നിലനിൽക്കുന്നതുമായ അറുപത് ദശാംശം നാല് മൂന്ന് ഏഴ് അഞ്ച് ഹെക്ടറുമാണ് ഏറ്റെടുക്കുന്നത്. വിമാനത്താവളത്തിനായി സ്ഥലം ഏറ്റെടുക്കുമ്പോൾ മുന്നൂറ്റി അൻപത്തിരണ്ട് കുടുംബങ്ങൾക്കാണ് സ്ഥലം നഷ്ടപ്പെടുന്നത്. News bureau, Ponkunnam.